നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യയുടെ പരമ്പര നഷ്ടമായതോടെ വലിയ രീതിയിലുള്ള നാണക്കേടാണ് ടീമിലേക്ക് വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ടീമിനോടൊപ്പം തുടരെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന ഋഷഭ് പന്തിനെതിരെയാണ് പ്രധാനമായും ആരാധകരുടെ രോഷമെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡിന്റെ മുൻ സൂപ്പർ ഓൾറൗണ്ടറും ക്യാപ്റ്റനുമായിരുന്ന സ്കോട്ട് സ്റ്റൈറിസാണ് ഇത്തരത്തിൽ ഋഷഭ് പന്തിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ കൊളംബോയിൽ നടന്ന മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിന മത്സരത്തിൽ കമന്ററിക്കിടെയാണ് അദ്ദേഹം ഋഷഭിനെ വിമർശിച്ചത്. മാത്രമല്ല, മലയാളി താരം സഞ്ജു സാംസണെ ടീമിലേക്ക് ഇന്ത്യ തിരിച്ചു വിളിച്ചേ തീരൂ എന്നും സ്റ്റൈറിസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 110 റൺസിന്റെ നാണം കെട്ട പരാജയമാണ് കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ഏറ്റുവാങ്ങിയത്. ഇതോടെ 3 മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ 0-2 എന്ന നിലയിൽ കൈവിടുകയും ചെയ്തിരുന്നു. ആദ്യത്തെ 2 മത്സരങ്ങളിലും ടീമിലുണ്ടായിരുന്ന KL രാഹുലിനെ പുറത്തിരുത്തി ഋഷഭിനെ കളിയിൽ തിരികെ വിളിച്ചു എങ്കിലും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചില്ല. വിക്കറ്റ് കീപ്പിംഗിൽ പിഴവുകൾ വരുത്തിയ അദ്ദേഹം ബാറ്റിംഗിലും ക്ലിക്കായില്ല. 9 പന്തിൽ ഒരു ഫോറടക്കം 6 റൺസ് മാത്രമെടുത്ത ഋഷഭിനെ മഹീഷ് തീക്ഷണയുടെ ബൗളിംഗിൽ wicket keeper Kusal Mendis stump ചെയ്യുകയായിരുന്നു. വിക്കറ്റ് കീപ്പിംഗിൽ ഋഷഭിന്റെ വലിയൊരു മണ്ടത്തരം കാരണം സ്പിന്നർ കുൽദീപ് യാദവിനും ഇന്ത്യക്കും ഒരു സിമ്പിൾ വിക്കറ്റാണ് നഷ്ടമായത്. കുൽദീപിന്റെ ബൗളിംഗിൽ തീക്ഷ്ണയെ സ്റ്റെമ്പ് ചെയ്യാൻ ഋഷഭിന് സുവർണാവസരം ലഭിച്ചുവെങ്കിലും സ്റ്റെമ്പിംഗ് നടത്താൻ വൈകിയത് കാരണം ഇന്ത്യക്ക് വിക്കറ്റും ലഭിച്ചില്ല. ബോൾ കയ്യിലെത്തിയ ശേഷം ഋഷഭ് അല്പനേരം തീക്ഷ്ണയെ നോക്കിയ ശേഷം തീർത്തും അലസമായി സ്റ്റെമ്പിംഗ് ചെയ്യുകയായിരുന്നു. ഇതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും താരം നേരിട്ടു. ഇതിനിടെയാണ് ഋഷഭിനെതിരെ സ്റ്റൈറിസും കമന്ററിക്കിടെ തുറന്നടിച്ചത്. സഞ്ജുവിനെ വാനോളം പുകഴ്ത്താനും അദ്ദേഹം മറന്നില്ല. ഒരു ബാറ്റർ എന്ന നിലയിൽ rishabhpant ചെയ്യുന്നതിനേക്കാൾ 1000 മടങ്ങ് നന്നായി ചെയ്യാൻ സഞ്ജു സാംസണ് സാധിക്കും. അനുകമ്പയുടെ പേരിൽ ഋഷഭിന് അർഹമായതിലും കൂടുതൽ അവസരങ്ങൾ നൽകി കഴിഞ്ഞു. 2025 ICC champions ട്രോഫിയിൽ ജയിക്കണമെങ്കിൽ ഏകദിനത്തിലേക്ക് സഞ്ജുവിന് ഇന്ത്യ പരിഗണിക്കണമെന്നുമൊക്കെയാണ് സ്കോട്ട് സ്റ്റൈറിസ് വ്യക്തമാക്കിയിട്ടുള്ളത്. കാർ അപകടത്തിലേറ്റ ഗുരുതരമായ പരിക്കിനെ തുടർന്ന് ഒരു വർഷത്തിലേറെയായി മത്സര രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്ന rishabhpant ഇത്തവണത്തെ IPL-ലൂടെയാണ് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയത്. ദേശീയ ടീമിനെ അദ്ദേഹം ആദ്യമായി കളിച്ചത് വെസ്റ്റ് ഇൻഡീസ്, അമേരിക്ക എന്നിവിടങ്ങളിലായി നടന്നിട്ടുള്ള T20 ലോകകപ്പിലായിരുന്നു. IPL-ൽ കൂടുതൽ റണ്ണെടുത്ത ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ സഞ്ജു ആയിരുന്നിട്ട് കൂടി T20 ലോകകപ്പിൽ മുഴുവൻ മത്സരങ്ങളിലും ഋഷഭിനെയാണ് ഇന്ത്യ കളിപ്പിച്ചത്. സഞ്ജുവിന്റെ ബെസ്റ്റ് ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പർ ഋഷഭിന് ഇന്ത്യ നൽകുകയും ചെയ്തു. പക്ഷെ ടൂർണമെന്റിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും കുറിക്കാൻ ഋഷഭിന് സാധിച്ചില്ല. എല്ലാ മത്സരങ്ങളിലും ലക്കും ലഗാനുമില്ലാതെ കണ്ണും പൂട്ടി അടിക്കുന്ന ഋഷഭിനെയാണ് കാണാൻ സാധിച്ചത്. ചില മത്സരങ്ങളിൽ എതിർ ടീം ഫീൽഡർമാർ ക്യാച്ചുകൾ കൈവിട്ട ആയുസ് നീട്ടി നൽകിയപ്പോൾ ഋഷഭ് 30 മുതൽ 40 റൺസ് വരെ നേടുകയും ചെയ്തിരുന്നു. ഫീൽഡർമാർ ക്യാച്ച് പാഴാക്കിയിരുന്ന കളിയെല്ലാം ഋഷഭ് പെട്ടെന്ന് പുറത്താവുകയുമായിരുന്നു. അതിനുശേഷമാണ് ശ്രീലങ്കൻ പര്യടനത്തിനായി താരമെത്തിയത്. പരമ്പരയിലെ ആദ്യ 2 മത്സരങ്ങളിലും കളിക്കാതിരുന്ന ഋഷഭിനെ മൂന്നാം മത്സരത്തിൽ അവസരം കൊടുക്കുകയായിരുന്നു. അവിടെയും KL രാഹുലിനെ മാറ്റിയപ്പോഴാണ് ഋഷഭിന് അവസരമുണ്ടായത്. നമുക്കറിയാം, സ്പിന്നർമാരെ മികച്ച രീതിയിൽ നേരിടാൻ കഴിവുള്ള ഒരു താരം കൂടിയാണ് KL Rahul. അവിടെ ഋഷഭ് പന്തിനേക്കാൾ മുൻതൂക്കമുള്ളത് KL രാഹുലിനായിരുന്നു. പക്ഷേ ബാറ്റിംഗ് പൊസിഷൻ അടിക്കടി മാറ്റുന്നത് മൂലമുണ്ടായ പിഴവ് കാരണമാണ് KL രാഹുലിന്റെ സ്ഥിതിഗതികൾ അല്ലെങ്കിൽ സ്ഥിരത നിലനിർത്താൻ സാധിക്കാതെ പോയത്. ആദ്യ മത്സരത്തിൽ, അതായത് KL രാഹുലിന്റെ ആദ്യ മത്സരം, ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെയുള്ള ആദ്യ ഏകദിന മത്സരത്തിൽ KL Rahul മെച്ചപ്പെട്ട പ്രകടനം, 30-ലേറെ റൺസ് നേടി മെച്ചപ്പെട്ട പ്രകടനം പുറത്തെടുത്തു. എന്നാൽ രണ്ടാം മത്സരത്തിൽ ബാറ്റിംഗ് പൊസിഷൻ വീണ്ടും മാറി. അവിടെ ഡക്കിനാണ് KL Rahul പുറത്തായത്. ഈ ഒരു പ്രകടനം വെച്ച് മാത്രമാണ് ഋഷഭ് പന്തിനെ വീണ്ടും മൂന്നാം മത്സരത്തിൽ അവസരം കൊടുത്തത്. അവിടെയും KL രാഹുലിന് ഒരൊറ്റ അമളിയുടെ പേരിലാണ് അവസരം നഷ്ടമായത്. ചുരുക്കി പറഞ്ഞാൽ Sanju SamsonIndian എന്താണ് പറ്റുന്നത് അത് തന്നെയാണ് ഇപ്പോൾ KL രാഹുലിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, rishabhpant മാത്രമേ ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ പരിഗണനയിൽ ഉള്ളൂ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലാണ് ടീം സെലക്ഷൻ അല്ലെങ്കിൽ അന്തിമ 11 തന്നെ പ്രഖ്യാപിക്കുന്നത്. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഋഷഭ് പന്തിന് ഇന്ത്യൻ ടീമിൽ സ്ഥാനമുള്ളിടത്തോളം കാലം മറ്റൊരു വിക്കറ്റ് കീപ്പറിനും കടന്നു വരാൻ സാധ്യത മാനേജ്മെന്റ് തുറന്നു കൊടുക്കില്ല എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു.